ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിൽ കണക്ക് ന്യൂ വില്ലേജ് കണക്ക് ആഡ് ആയിട്ടുണ്ട്. ഇത് കണക്ക് നിങ്ങൾക്ക് എങ്ങനെ കാര്യങ്ങൾക്ക് എടുക്കാൻ കണക്ക് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും എന്റെ വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് എന്റെ വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ I B three D plugin ആപ്പിൽ കാര്യങ്ങൾക്ക് അപ്ഡേറ്റ് കണക്ക് വന്നിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ വന്ന ആൾക്ക് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്. അതുപോലെ ഗൈസ് നമ്മുടെ ഗെയിമിലെ കാര്യങ്ങൾക്ക് എന്തൊക്കെ വന്ന ആൾക്ക് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അതുപോലെ എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ മാക്സിമം ഇൻഫർമേഷൻ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഗെയിമിൽ ആൾക്ക് ന്യൂ മിലിറ്ററി ബേസ് ആൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതെങ്ങനെ എടുക്കാൻ ആൾക്ക് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ മിലിറ്ററി ബേസ് ആൾക്ക് ഇവിടെ കുറേ വണ്ടികളും അതുപോലെ കുറേ ക്യാമ്പ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരിക്കും നമ്മുടെ മിലിറ്ററി ബേസ് ആൾക്ക് വന്നിട്ടില്ല. അത് അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മൾ വില്ലേജ് ആൾക്ക് എങ്ങനെ എടുക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നു. നിങ്ങൾ ആർ ജെ സ്റ്റുഡിയോ എടുത്തതിന് ശേഷം ചാലഞ്ച് കൊണ്ട് കാര്യങ്ങൾക്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതായത് എന്തായാലും I B three plugin ആപ്പിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും അപ്ഡേറ്റ് ഉള്ളവർ, ഇല്ലാത്തവർക്ക് ഞാൻ വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് നമുക്ക് അവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സിൻ്റെ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതേ സ്റ്റെപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളത് നമ്മുടെ വില്ലേജിൻ്റെ ഇത് കണക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് കുറച്ച് കുറേ അങ്ങോട്ടായിട്ടായിരിക്കും പറയുന്നത്, എല്ലാവരും അതും ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ നെറ്റ് ഓണാക്കിയ ശേഷം നമ്മുടെ ഗെയിമിലൊക്കെ വന്നതിന് ശേഷം നമ്മളവിടെ ഇൻ്റർനെറ്റിൽ വന്നതിന് ശേഷം പേസ്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾ നെറ്റ് ഓണാക്കുക, ഓണാക്കേണ്ടതാണ്. എന്തായാലും നിങ്ങൾ ആ ഇത് നിങ്ങൾ വീഡിയോ ഒക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വോയിസും ശ്രദ്ധിച്ചോ. വോയിസ് കുറച്ച് അങ്ങോട്ടായിട്ടുണ്ടാവും, വീഡിയോ കുറച്ച് മുമ്പായിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഏതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി വെക്കുക ഗൈസ്, അല്ലെങ്കിൽ അറിയില്ല ഗൈസ് നിങ്ങൾക്ക്. എന്തായാലും ഇവിടെ ഫയൽ ലോഡ് കാണിക്കുന്ന സമയം നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ ഫയൽ ലോഡ് കാണിച്ചതിന് ശേഷം നിങ്ങൾ നോടി നമ്മൾ ഗെയിമുകൾക്ക് റീസ്റ്റാർട്ട് അടിക്കണേ. ഗെയിമിൽ കയറണ്ട, നിങ്ങൾ ആ ഓ പ്ലേ ഓപ്ഷൻ അങ്ങോട്ട് ആ സമയത്തേക്ക് പോകേണ്ടതാണ് ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചാലഞ്ച് കാണിക്കും. ഇവിടെ നിങ്ങൾ ഗെയിം റെഡി ആയി കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ് ഗൈസ്. ആ വില്ലേജിൻ്റെതാണത്. നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നെറ്റ് കണക്ക് ഓഫ് ചെയ്യുക, ഇത്ര മതി ഗൈസ്. നിങ്ങൾ നെറ്റ് കണക്ക് അതിനെ ഓഫ് ചെയ്യുക. നെറ്റ് ഉപയോഗിച്ച് അതിന് ഒരു പരിപാടി ഇല്ല ഗൈസ്. എന്തായാലും അവ നമ്മൾ തന്നാലെ നമ്മുടെ നമ്മുടെ വില്ലേജിൽ നമുക്ക് എത്തിപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ജെ സി ബി ഉണ്ട്, അതുപോലെ ഹെന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കൗ ഉണ്ട്, അതുപോലെ തന്നെ ട്രാക്ടർ ഉണ്ട്, അവിടെ ഒരു കൗ ഉണ്ട്. ഇത് വില്ലേജ് മാതിരിയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. എല്ലാവരും അത് കണ്ടിട്ടൊന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. എന്നാലും ഞാൻ ഡ്രോൺ വെച്ച് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പുല്ലുകളും മരങ്ങളും അതുപോലെ വില്ലേജ് ഹൗസസും അതുപോലെ കൗവും അതുപോലെ തന്നെ ഹെന്നും അതുപോലെ കുറേ ട്രാഫിക്സ് ഒക്കെ ഉണ്ട്. ഇവിടെ ഫുൾ റോഡ് മാപ്പാണ്, റോഡ് പോലെ ഹൈവേ പോലെ പോവുകയാണ് ഗൈസ്. ഇതിൻ്റെ അടിയിലാണ് ഗൈസ് നമ്മുടെ വീടുകളും കുന്നുകളും മലകളും ഒക്കെ ഉള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് മലകൾ ഒക്കെ കാണാൻ പറ്റും. മലകളും കുന്നുകളും കാര്യമായിട്ട് നല്ല നീണ്ട റോഡാണ് ഗൈസ്. നിങ്ങൾ ഒരു വണ്ടിയാണ് സ്പോൺ ചെയ്തതിന് ശേഷം നല്ല പോലെ സ്പീഡിൽ പോകാൻ ശ്രമിക്കുക. എന്തായാലും ഗൈസ് എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞ അതേ സ്റ്റെപ്പ് വെച്ച് ചെയ്യേണ്ടതാണ് ഗൈസ്. എന്തായാലും വീഡിയോകൾക്ക് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. എല്ലാവരും സ്കിപ്പ് ചെയ്ത് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഇൻഫർമേഷൻ നിങ്ങൾ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അറിയട്ടെ എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന്. ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വലിയ ഹൈവേ പോലെയുള്ള ഒരു ഇതാ ഇത് റോഡാണ് കാണാൻ. ട്രാഫിക്സ് ഒക്കെ ഉണ്ട് ഗൈസ്, അത് നിങ്ങൾക്ക് കാണാത്തതാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്നാണ് നമ്മുടെ റോഡിൻ്റെ എൻഡ്. പിന്നെ ഒരു സാധാ ഒരു വീട്ടിലൊക്കെ ഉണ്ടാകുന്ന വീട്ടിലേക്കൊക്കെ പോകുന്ന ഒരു റോഡാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല റോഡാണ്. ഇവിടെ കാണാൻ കാണാൻ പറ്റും ജെ സി ബി, അതുപോലെ തന്നെ കുറേ ഹൗസസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കിടക്കുന്ന വണ്ടികൾക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്. അത് ജെ സി ബി അതുപോലെ തന്നെ ട്രാക്ടറൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും വലിയൊരു പോണ്ടാണൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഒരു വ്യൂ കാര്യങ്ങളൊക്കെ നല്ല വൈബ് സ്ഥലമാണ്. എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ മിലിറ്ററി ബേസ് കണക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ മിലിറ്ററി ബേസ് കണക്ക്. എന്തായാലും ശരിക്കും നമ്മൾ മിലിറ്ററി ബേസ് കണക്ക് വന്നിട്ടില്ല, ഒരു മിലിറ്ററി ബേസ് കണക്ക് വന്നിട്ടുണ്ട്. അതായത് പ്രോപ്സ് വെച്ച് നിർമ്മിച്ച ഒരു മിലിറ്ററി ബേസ് കണക്ക് നമ്മൾ ഗെയിമിൻ്റെ കാലത്ത് വന്നിട്ടുണ്ട്. അതെങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക്സിൻ്റെ അകത്തായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് മിലിറ്ററി ബേസ് ലിങ്ക് കണക്ക്. അത് അല്ലെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ ഗെയിമിലെ കാലത്ത് വന്നതിന് ശേഷം ഒരു മോഡ്സിലോട്ട് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ മിലിറ്ററി ബേസ് കണക്ക് എഴുതേണ്ടതാണ്. എന്തായാലും ശരിക്കുള്ള മിലിറ്ററി ബേസ് കണക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ഗെയിമിലെ കാലത്ത് ആഡ് ആവുന്നതായിരിക്കും. എന്തായാലും നിങ്ങളെ കണക്ക് മിലിറ്ററി ബേസ് കണക്ക് ഞാൻ അവിടെ അടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഗെയിമിലെ ആൾക്ക് കയറേണ്ടതാണ്. മിലിറ്ററി ബേസ് കണക്ക് അടിച്ചതിന് ശേഷം നിങ്ങളൊക്കെ നമ്മൾ ഗെയിമുകൾക്ക് എടുക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെ നെറ്റ് ഓൺ ആക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ആൾക്ക് ഒന്നുകൂടി നിൽക്കേണ്ടതാണ്. നിങ്ങൾ കാണാൻ പറ്റും. നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇവിടെ പേസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്നിട്ട് നിങ്ങളത് കണക്ക് സെലക്ട് ചെയ്യേണ്ടതാണ്. എന്നാലും നെറ്റ് ആൾക്ക് ഓൺ ഓണാക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലീസ് വെയിറ്റ് ആൾക്ക് നിങ്ങൾ അതിൻ്റെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഫയൽ ലോഡ് കാണിച്ച് കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഗെയിം ആൾക്ക് ഒന്നുകൂടി ബാക്ക് അടിക്കാവുന്നതാണ്. നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫയൽ ലോഡ് കാണിക്കുന്ന കാണിക്കുന്നതായിരിക്കും. നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഞാൻ അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം മാത്രമേ എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആരും നമ്മുടെ വീഡിയോ ഇപ്പോൾ നോക്കാറില്ല. എന്തായാലും നോക്കുന്ന നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അറിയട്ടെ. എന്തായാലും എന്തായാലും നിങ്ങൾ കുറേ പേര് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്താണ് നമ്മുടെ വീഡിയോ കാണുന്നത്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നിങ്ങൾ കാണാൻ പറ്റും ഫയൽ ലോഡ് ലോഡ് കാണിക്ക് കാണിക്കുന്നുണ്ട്. ഇതിന് നമ്മൾ ഗെയിമുകൾക്ക് എടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കുറച്ച് മാറ്റങ്ങൾ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റും കുറേ ഒരു മാറ്റങ്ങൾ അയാൾക്ക് നമ്മൾ ഈ ഒരു ഹൗസിൽ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചെയ്യേണ്ടത് നമ്മൾ നെറ്റുകളൊക്കെ ഓൺ നമ്മൾ നെറ്റുകളൊക്കെ ഓഫാക്കുക, നെറ്റിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഞാനിങ്ങനെ മിലിറ്ററി സ്ഥലമൊക്കെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കാണാൻ പറ്റും കുറേ പ്ലേസസ് ഉണ്ടാവും. മുകളിലായിട്ട് ഫ്രീ ഫയറിൻ്റെ ഒരു ബലൂണുകളൊക്കെ ഇരിക്കുന്നുണ്ട്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മിലിറ്ററി മിലിറ്ററി പ്രോപ്സ് ബേസുകളൊക്കെ എന്നാലും ശരിക്കുള്ള മിലിറ്ററി ബേസുകൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾക്ക് എടുക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഇത് കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ഥലങ്ങളൊക്കെ മനസ്സിലാവുക. നിങ്ങൾക്ക് കാണാൻ പറ്റും മുകളിലായിട്ട് ഫ്രീ ഫയറിൻ്റെ ബലൂണുകളൊക്കെ ഇരിക്കുന്നുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഇവിടെ പ്രോപ്സ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ശരിക്കുള്ള മിലിറ്ററി ബേസുകൾക്ക് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഗെയിം നമ്മുടെ വീടിൻ്റെ ബാക്കിലേക്ക് പോകേണ്ടതാണ്. അതായത് നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയ എന്താ അവിടത്തേക്കാണെങ്കിൽ നമ്മൾ പോകേണ്ടതാണ്. നിങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും. ഞാൻ ഒരു നമ്മുടെ നമ്മളൊക്കെ ഒരു ബൈക്ക് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നമ്മളെ നമ്മുടെ കൺസ്ട്രക്ഷൻ ഏരിയേൻ്റെ ബാക്കിലായിട്ടാണ് ഈ ഒരു മിലിറ്ററി ബേസ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാൽ. ഞാൻ ഇവിടെ നമ്മുടെ ഷോറൂമിൻ്റെ കാര്യങ്ങൾക്ക് അടുത്ത് ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയാണ് നമ്മുടെ മിലിറ്ററി ബേസ് ഞങ്ങൾക്ക് സ്ഥിതി ചെയ്യുന്നത്. കുറച്ചങ്ങോട്ട് അങ്ങോട്ട് പോകാനുണ്ട്. ഞാൻ എന്തായാലും അവിടത്തേക്ക് കാര്യങ്ങൾക്ക് എത്താറായിട്ടുണ്ട്. ഇതല്ല, അതിൻ്റെ അപ്പുറമാണ് ഗൈസ്. അതാ ഓതടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടെയാണ് നമ്മളെ മിലിറ്ററി ബേസ് ഞങ്ങൾക്ക് ഉള്ളത് ഗൈസ്. എന്തായാലും അവിടെ ട്രക്സ് ഒന്നും ഇല്ല ഗൈസ്. ആകെ ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ് നിങ്ങൾക്ക്. ഇവിടെ നമ്മൾ ഫൈനലി നമ്മളെ മിലിറ്ററി ബേസിലേക്ക് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ എൻട്രൻസിലാണെങ്കിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ എൻട്രൻസിലാണെങ്കിൽ നമുക്കൊരു ഗേറ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. എന്തായാലും ഗൈസ് അവിടെ ഒരു ഹാമർ ഹാമർ കാറുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. എന്തായാലും ഞാൻ എന്തായാലും ഇതിനൊരു ഡ്രോൺ മോഡ് വെച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. നിങ്ങൾക്ക് ഡ്രോൺ മോഡ് വെച്ച് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലെ ആൾക്കുള്ളത് പറഞ്ഞാൽ ഈ ഒരു മിലിറ്ററി ബേസിലെ ആൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു സെക്യൂരിറ്റി ടവറും അതുപോലെ ഇവിടെ ഒരു ഹെലിപ്പാഡും ആൾക്ക് ഉണ്ട് ഗൈസ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഹമ്മർ കാർ കാർ ആൾക്ക് ഉണ്ട്. അതുപോലെ ഒരു മിലിറ്ററി ക്യാമ്പ് ആൾക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ വീണ്ടും ഒരു സെക്യൂരിറ്റി ടവർ ആൾക്ക് നമുക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ പ്ലേസസ് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് കുറേ മിലിറ്ററി ക്യാമ്പും അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ കുറേ കണ്ടെയ്നർ, ഒരു രണ്ട് മൂന്ന് കണ്ടെയ്നേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. എന്താണ് നമ്മളെ മിലിറ്ററി ബേസിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ. എന്തായാലും ഗൈസ് ഇനി വരാൻ പോകുന്ന ശരിക്കുമുള്ള മിലിറ്ററി ബേസിൻ്റെ ആൾക്കാരെ ഞാൻ കുറിച്ച് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് ടാങ്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. അതായത് ഇനി വരാൻ പോകുന്ന മിലിറ്ററി ബേസിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഒരു ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് അതുപോലെ ഇവിടെ കാണാൻ പറ്റും നമ്മളെ ചുറ്റിലും എനിമീസിൻ്റെ ഫ്ലെയിൻ അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുന്ന അറിയാൻ പറ്റുന്ന ഒരു ട്രക്ക് ആൾക്ക് ഇവിടെ ഉണ്ട്. അതെല്ലാം ഒരു മിലിറ്ററി ക്യാമ്പ് ഉണ്ട്. അതെല്ലാം ഇവിടെ സെക്യൂരിറ്റി ടവർ ആൾക്ക് ഉണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും ഇതൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും ഗൈസ് നമ്മുടെ ഗെയിമിലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ജൈൻ്റ് ആയിട്ടുള്ള നല്ല റിയലിസ്റ്റിക് തോന്നിക്കുന്ന സാധനങ്ങളൊക്കെ വരാൻ പോകുന്നത്. അതുപോലെ ഇവിടെ ഹെലിപ്പാഡ് ഹെലിപ്പാഡുകളൊക്കെ കാണാൻ പറ്റും. അതുപോലെ അവിടെ ഒരു ഹെലികോപ്റ്ററുകളൊക്കെ ഉണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഫ്രാങ്ക്ലിൻ ക്യാരക്ടറുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ റോക്കറ്റ് ലോഞ്ചർ ട്രക്കാളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ. എന്തായാലും ഗൈസ് അത് വരാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ വരാമായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രസമാണ് guys. I like it guys, so much I like it guys. എന്തായാലും നിങ്ങൾ വരാൻ വേണ്ടി മാക്സിമം സപ്പോർട്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ കുറേ ക്യാമ്പ്സ് ഒക്കെ ഉണ്ട്. അതെല്ലാം അവിടെ നമ്മൾ ഇവിടെ ആയിട്ടൊരു മിലിറ്ററി ഈ ഹെലികോപ്റ്റർ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. എന്തായാലും നല്ല ജൈൻ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ബേസാണ് ഗൈസ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഗെയിമിലേക്ക് സൂണായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഈ മിലിറ്ററി ബേസ് വേണമെന്ന് പറയുന്നവരെ കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾക്ക് നമ്മൾ ലൈക്ക് അടിച്ചതിന് ശേഷം നമ്മൾ കമൻറ്റ് ബോക്സിൽ I want mili this military base comment ചെയ്യുക. അപ്പോൾ ആർക്കൊക്കെ ഈ മിലിറ്ററി ബേസ് ഇഷ്ടപ്പെട്ടു എന്നോ അതേപോലെ ആർക്കൊക്കെ വേണമെന്ന് ആൾക്ക് നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഗൈസ്. എന്തായാലും മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതെല്ലാം ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേ ജൈൻ്റ് ആയിട്ടുള്ള ഒരു മിലിറ്ററീസ് ആണ് ഗൈസ്. അതുപോലെ ഇവിടെ ടാങ്ക്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ വീഡിയോ ഇത്രയുള്ള എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനത്തെ ഇൻഫർമേഷൻ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. എല്ലാവരും എൻ്റെ ഒരു കണ്ണെന്നും പ്രതീക്ഷിക്കുന്ന ഗൈസ്. എന്തായാലും നമ്മൾ വീഡിയോ ഇത്രയുള്ള എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതിൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഗൈസ്, എന്തായാലും ഒരു പുതിയൊരു വീഡിയോ വരുന്നതിലേക്കും എല്ലാവർക്കും love and bye, take care.
Head over heels for that someone, someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside.